മാസപ്പടി വിവാദത്തിൽ SFIO raid നടന്നതിന് പിന്നാലെ തന്നെ കേരള ഹൈക്കോടതിയിൽ ഹർജി സമർപ്പിച്ചതായിരുന്നു KSIDC. പിന്നീട് KSIDCയുടെ ഹർജി പരിഗണിച്ച ഹൈക്കോടതിയിൽ നിന്നും വലിയ തരത്തിലുള്ള വിമർശനമായിരുന്നു KSIDCക്ക് നേരിടേണ്ടി വന്നത്. മാസപ്പടി കേസിൽ KSIDCയുടെ നിശബ്ദത ദുരൂഹമെന്ന സംശയം ഉയർത്തിയിരിക്കുകയാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ. എക്സാലോജിക്കും CMRലും തമ്മിലെ ഇടപാടിൽ വിശദീകരണം നൽകണമെന്ന ROC notice KSIDC അവഗണിച്ചു. ഷോൺ ജോർജിന്റെ പരാതിയിൽ KSIDCയോട് വിശദീകരണം തേടിയിരുന്നു. എന്നാൽ നിശ്ചിത സമയപരിധിക്കുള്ളിൽ മറുപടി നൽകിയില്ല. ഇക്കാര്യം കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയത്തെ അറിയിച്ചിരുന്നു. സമയപരിധി കഴിഞ്ഞ ശേഷം KSIDCയുടെ ഇമെയിൽ കിട്ടി. എന്നാൽ ആരോപണങ്ങൾക്ക് മറുപടി ഉണ്ടായില്ല. ROCയുടെ കത്ത് കിട്ടിയെന്നതിന്റെ ഔദ്യോഗിക മറുപടി മാത്രമായിരുന്നു അത്. അതിനപ്പുറത്തേക്ക് ചോദ്യങ്ങൾക്ക് മറുപടി ഉണ്ടായിട്ടില്ല. ആരോപണങ്ങളിൽ സ്വയം പ്രതിരോധിക്കാൻ പോലും KSIDC ശ്രമിച്ചിട്ടില്ലെന്ന് കേന്ദ്ര സർക്കാർ പറയുന്നു. KSIDCയുടെ നിശബ്ദത ഒരുപാട് ദുരൂഹതകൾ ഉണർത്തുന്നതാണെന്ന് ROCയും വിലയിരുത്തി. KSIDCയുടെ താൽപര്യങ്ങൾ സംരക്ഷിക്കുന്നതിനായി KSIDCയുടെ പ്രതിനിധി ഡയറക്ടർ ബോർഡിലുണ്ടെന്ന് CMRലും അറിയിച്ചിരുന്നു. ഹൈക്കോടതിയിൽ നൽകിയ സത്യവാങ്മൂലത്തിലാണ് കേന്ദ്ര സർക്കാരിനായി ROCയുടെ മറുപടി. അന്വേഷണത്തിൽ പൊതുതാൽപര്യമില്ലെന്ന KSIDC വാദം നിലനിൽക്കില്ല. CMRL കമ്പനിയിലെ രണ്ടാമത്തെ ഷെയർ ഹോൾഡറാണ് KSIDC. അത് പൊതുമേഖലാ സ്ഥാപനമായതുകൊണ്ട് തന്നെ പൊതു താൽപര്യമുണ്ട്. ഇക്കാര്യം പരാതിക്കാരനായ ഷോൺ ജോർജ് വ്യക്തമാക്കിയിട്ടുണ്ടെന്നും കേന്ദ്ര സർക്കാർ സത്യവാങ്മൂലത്തിൽ പറയുന്നു. മാസപ്പടി കേസിൽ കൂടുതൽ അന്വേഷണം നടക്കുന്നതാണ് നല്ലതെന്ന് ഹൈക്കോടതി കഴിഞ്ഞ ദിവസം അഭിപ്രായപ്പെട്ടിരുന്നു. SFIO അന്വേഷണത്തെ തടയാൻ ശ്രമിക്കുന്നത് എന്തിനാണെന്ന് വീണ്ടും കോടതി ചോദിച്ചിരുന്നു. KSIDCക്ക് CMRൽ നാമനിർദ്ദേശം ചെയ്ത ഡയറക്ടർ ഇല്ലേയെന്നും കോടതി ചോദിച്ചു. കുറ്റം ചെയ്തിട്ടുണ്ടെന്ന ചിന്ത വേണ്ടെന്നും KSIDC ഉദ്ദേശശുദ്ധി വ്യക്തമാക്കണമെന്നും ഹൈക്കോടതി നിർദ്ദേശിച്ചിരുന്നു. അന്വേഷണം നടക്കുന്നത് KSIDCക്കും നല്ലതല്ലേയെന്ന് കോടതി ചോദിച്ചു. കൂടാതെ വിശദീകരണത്തിനായി KSIDC സാവകാശവും തേടിയിരുന്നു. എക്സാലോജിക്ക് CMRL ഇടപാടിൽ ആരോപണങ്ങൾ ഉയർന്ന സമയത്ത് തന്നെ CMRLനോട് ഞങ്ങൾ വിശദീകരണം തേടിയിരുന്നു. വിശദീകരണം നൽകാൻ CMRL തയ്യാറായില്ലെന്ന് KSIDC ഹൈക്കോടതിയെ അറിയിച്ചു. അന്വേഷണം സ്ഥാപനത്തിന്റെ വിശ്വാസ്യതയെ ബാധിക്കുമെന്നും സൽപ്പേരിന് കളങ്കം വരുത്തുമെന്നും CMRLന്റെ ദൈനംദിന ഇടപാടുകളിൽ ബന്ധമില്ലെന്നും KSIDC ഹൈക്കോടതിയെ അറിയിച്ചിരുന്നു. എന്നാൽ പൊതുമേഖലാ സ്ഥാപനമായ KSIDCയിൽ പൊതുപണമാണുള്ളതെന്നും സ്ഥാപനത്തിൽ എന്തെങ്കിലും രീതിയിലുള്ള കുറ്റകരമായ പ്രവർത്തികൾ നടന്നിട്ടുണ്ടോ എന്ന് അന്വേഷണത്തിലെ വ്യക്തമാകൂവെന്നും കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയെയും അറിയിച്ചിട്ടുണ്ട്.